സ്വർണ്ണക്കടത്തോഫീസ് എല്ലാവർക്കും അറിയാം. ഇങ്ങനെയാണ് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. അദ്ദേഹം കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറഞ്ഞില്ല, ഈ വെറും മൂന്ന് വാക്കുകളാണ് ഉപയോഗിച്ചത്. ഇതോടുകൂടി വലിയ കോളിളക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കേസിൻ്റെ കുറേ തുടർ അന്വേഷണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ബെല്ലാണോ അദ്ദേഹം മുഴക്കിയിരിക്കുന്നത്?
അതൊന്നുമല്ല അതൊന്നുമല്ല. ഈ അന്വേഷണം എന്ന് പറയുന്നത് ഏജൻസികൾ നടത്തുന്നതാണ്. അതിനകത്ത് പ്രധാനമന്ത്രിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പറ്റില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്ന ആളുമല്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അതിലൊന്നും ഇൻ്റർഫിയർ ചെയ്തില്ല. ഈ ഒരു കാര്യം അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയുടെ നേർക്ക് ഒരു ഒളിയമ്പ് അയക്കുന്നു. സ്വർണ്ണക്കടത്തിൻ്റെ ഓഫീസ് ശിവശങ്കരനായിരുന്നല്ലോ അതിൻ്റെ ഒരു കേന്ദ്രബിന്ദു.
അതെ
ശിവശങ്കരൻ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. ആ സത്യം എല്ലാവരും സമ്മതിക്കുമല്ലോ.
അതെ,
അദ്ദേഹം ഇരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. ആ ഓഫീസാണ് പ്രധാനമന്ത്രി ഒന്ന് ചൂണ്ടിക്കാണിച്ചത്.
ചൂണ്ടിക്കാണിക്കുന്നത്
അപ്പോഴേ അവിടെയൊക്കെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നടന്നത് കേട്ടോ.
ഒന്ന് പേടിപ്പിക്കുക,
പേടിപ്പിക്കുകയല്ല, ഒരു കളിയാക്കലാണ്, ഒന്ന് പരിഹസിക്കുക.
കളിയാക്കലാണ്.
അത് രാഷ്ട്രീയത്തിൽ പതിവുള്ള, ഒരു രാഷ്ട്രീയ പ്രസംഗത്തിൽ പതിവുള്ളത് തന്നെയാണ്. അതിൽ തെറ്റെന്താ?
പക്ഷെ പ്രധാനമന്ത്രി പറയുന്നത് ഇതാ ഇപ്പം പിടിക്കും, ഇതാ പിടിക്കാൻ പോവാണ്, ഇതാ പിടിച്ചിരിക്കുന്നു എന്നാണ്. ജനങ്ങൾ ചോദിക്കുന്നത് പിടിക്കുമെന്നാണ്.
ഇപ്പോൾ പ്രധാനമന്ത്രി അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. എവിടെയെങ്കിലും പറഞ്ഞോ ഇതാ ഞാൻ പിടിക്കാൻ പോകുന്നു, ഇപ്പം പിടിക്കാൻ പോവാണ്?
അല്ല, ആ ഒരു ധ്വനിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള സൂചനകൾ ചില സ്ഥലങ്ങളിലൊക്കെ വരുമ്പം പ്രധാനമന്ത്രി,
അല്ല, ഈ പൊതുവേയുള്ള രാഷ്ട്രീയ പ്രസംഗങ്ങളിലെ പ്രസ്താവനകൾ, അഴിമതിക്കാരെ ഒരെണ്ണത്തിന് ഞാൻ വെറുതെ വിടുകയില്ല, ഇതെല്ലാ രാഷ്ട്രീയക്കാരും പ്രസംഗിക്കുന്നതാണ്. പ്രധാനമന്ത്രിയും പ്രസംഗിക്കും. അതിൽ കുറേ പേരെ പിടിക്കും, ചിലരെ പിടിക്കാൻ പിടിക്കാതെ വിടും, അല്ലെങ്കിൽ പിടിക്കാൻ താമസിക്കും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട്. അതങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും. രാഷ്ട്രീയക്കാർ അവർക്ക് അതിൽ നിന്ന് സൗകര്യമുള്ള ചില പോയിൻറ്റ്സൊക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പുകളെ അയച്ചുകൊണ്ടിരിക്കും. അതൊരു സാധാരണ രാഷ്ട്രീയ പ്രസംഗമാണ്.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് വി ഡി സതീശൻ, പ്രധാനമന്ത്രി പറയുന്നു എവിടെയാണ് സ്വർണ്ണക്കടത്ത് നടത്തിയതെന്നുള്ളത് എനിക്കറിയാം, ആ ഓഫീസ് ഏതാണെന്നറിയാം, എന്നിട്ട് ഇ ഡിയെ കൊണ്ട് എന്തുകൊണ്ട് ഇദ്ദേഹം അന്വേഷിപ്പിക്കുന്നില്ല, ആ ഓഫീസിലേക്ക് ചെന്നെത്തിക്കുന്നില്ല?
ഇ ഡിയെ സി ഇ ഡിയെ കൊണ്ട് അന്വേഷിപ്പിച്ചു. ശിവശങ്കരൻ രണ്ട് വർഷത്തോളം ജയിലിൽ കിടന്നു. ജാമ്യത്തിലാണിപ്പോൾ. സുഖമില്ലാതെ ജാമ്യത്തിൽ മദ്രാസിലെ പ്രത്യേക ആശുപത്രി പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രീം കോടതി ജാമ്യം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. സ്വപ്ന സുരേഷ് ഒന്നൊന്നര വർഷം ജയിലിൽ കിടന്നു. അതുകൂടാതെ ഇവരുടെ കൂട്ടത്തിലുള്ള അഞ്ചാറ് പ്രതികൾ ഇപ്പോഴും ജയിലിൽ കിടപ്പുണ്ട്. എന്നിട്ടും കേസ് തീർന്നിട്ടുമില്ല. കേസാകെ തീർന്ന് എൻ ഐ എ മാത്രമാണ് ഇതിൽ തീവ്രവാദ ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ എൻ ഐ എ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു. എൻ ഐ എ അതിന് അപ്പീൽ കൊടുത്തിട്ടുമില്ല. ഇനിയും വേണമെങ്കിൽ കൊടുക്കുമായിരിക്കാം, ചിലപ്പോൾ കൂടുതൽ എന്തെങ്കിലും വിവരം കിട്ടിയാൽ അപ്പീലുമായിട്ട് പോകുമായിരിക്കാം. ഏതായാലും ആ ഒരു അന്വേഷണം മാത്രമാണ് നിർത്തിവെച്ചിരിക്കുന്നത്. ബാക്കി അന്വേഷണങ്ങൾ തുടരുന്നു ഇപ്പോഴും. ഈ സ്വർണ്ണക്കടത്ത് മാത്രമല്ല, ഇ ഡിയുടെ കേസുകൾ, ഇ ഡി കേസുകൾ ഒരുപാട് വർഷങ്ങളെടുക്കുന്നതാണ്. കാരണം എല്ലാം ഡോക്യുമെൻ്ററി എവിഡൻസാണ് ഇ ഡിയുടെ. പോലീസ് അന്വേഷണത്തിൽ സാധാരണ ഒരു കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷികൾ മതി.
മറ്റ് രേഖകൾ വേണ്ട. ഇ ഡിയുടെ case P M L A, ആ prevention of money laundering act. അപ്പോൾ മണി ലോണ്ടറിങ്, പണം വെളുപ്പിക്കലായിരിക്കണം, ആ പണം കള്ളപ്പണമായിരിക്കണം, അതായത് ഒരു ക്രൈമിലൂടെ സമ്പാദിച്ച പണമായിരിക്കണം.
പണമായിരിക്കണം,
അതിന് പ്രെഡിക്കേറ്റ് ക്രൈം എന്ന് പറയും. ഇപ്പോൾ പ്രെഡിക്കേറ്റ് ക്രൈം ആദ്യം എസ്റ്റാബ്ലിഷ് ചെയ്യുക, ആ ക്രൈമിൽ നിന്ന് വന്ന പണം ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുക, ആ പണം വെളുപ്പിച്ചെടുക്കാൻ ഇയാൾ ശ്രമിച്ചു അല്ലെങ്കിൽ വെളുപ്പിച്ചു എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുക.
എസ്റ്റാബ്ലിഷ് ചെയ്യുക,
ഇതിനെല്ലാം ഡോക്യുമെൻറ്റ്സ് എല്ലാം ബാങ്ക് വഴി അല്ലെങ്കിൽ രേഖകൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലേ ഇവർക്കത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ കേസുകൾ നീണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും എന്ന് പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് കേസുകൾ, അതിൽ ആറ് കുറ്റപത്രങ്ങൾ ഇ ഡി കൊടുത്തു കഴിഞ്ഞു. ഈ വിവാദമായ സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ലൈഫ് മിഷൻ കേസ് ഇതൊക്കെ ചേർത്തിട്ടാണ് ആറ് കുറ്റപത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് കോടതിയുടെ പരിഗണനയിലാണ്. പക്ഷേ ഈ ഡോക്യുമെൻറ്റ്സ് ആയതുകൊണ്ട് അത് താമസിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇവർക്ക് ഹൈക്കോടതിയിൽ അപ്പീൽ, സുപ്രീം കോടതിയിൽ അപ്പീൽ, ഇതൊക്കെയുണ്ട്. അപ്പോൾ കേസ് അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ഇത് ഒരു രാഷ്ട്രീയമായ ഒരു ഒരു കുത്ത്, ചേട്ടൻ്റെ ആഫീസിലാണ് ഈ പരിപാടിയൊക്കെ നടന്നത് കേട്ടോ എന്നൊരു കുത്ത്,
കൊത്തു കൊടുക്കുക. തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പുള്ള ഒരു കുത്ത്.
അത്രേ ഉള്ളൂ.
നാല് വർഷമായി ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് വിവിധ ഏജൻസികൾ. ഈ സ്വർണം എവിടത്തേക്ക് പോയെന്നോ സ്വർണം ഇതിനു മുമ്പ് കൊണ്ടുപോയെന്നോ ഒന്നും കൃത്യമായിട്ട് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇത് ശരിക്കും
അപ്പോൾ പറ്റി, അയ്യോ പറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞ ആറ് പേര് ജയിലിൽ കിടക്കുന്നത്.
അല്ല, സ്വർണം ഇതിൻ്റെ യഥാർത്ഥ പ്രതികളിലേക്ക് എത്താൻ പറ്റിയിട്ടില്ലല്ലോ.
യഥാർത്ഥ പ്രതികളിൽ ആറ് പേരിലേക്ക് എത്തി, ബാക്കിയുള്ളവരെ കിട്ടി കിട്ടിയിട്ടില്ല.
ആ ആ അത് അത് ഇത്രയും നാല് വർഷമായി അന്വേഷിച്ചിട്ടും എന്തുകൊണ്ട് കണ്ടെത്താൻ പറ്റുന്നില്ലെന്ന് ഇ ഡിയുടെ ഒരു പോരായ്മയായിരിക്കില്ലേ, ഏജൻസികളുടെ ഒരു പോരായ്മയാണെന്ന് സാറ് തോന്നുന്നുണ്ടോ?
സ്വർണം ട്രേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ചിലപ്പോൾ ചിലപ്പോൾ ഇല്ല, എത്ര എത്ര മാസം കൊണ്ട് തീർക്കണമായിരുന്നു അത് പറഞ്ഞേ.
അല്ല, ഇടയ്ക്കിടയ്ക്ക് ഈ ഇതൊരു ആയുധമായി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്.
അല്ല, ഇത് ആയുധം, രാഷ്ട്രീയ ആയുധം എല്ലാവരും ഉപയോഗിക്കുമല്ലോ.
എന്തുകൊണ്ട്?
ഓരോ കേസും പലപ്പോഴും ഇങ്ങനെ നീണ്ടുപോകും. എൻ്റെ അറിവിൽ ഇ ഡിയുടെ ഒരൊറ്റ കേസ് പോലും അഞ്ച് വർഷത്തിനുള്ളിൽ തീർന്നിട്ടില്ല. ഏറ്റവും വേഗം എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്, അതും ലോവർ കോർട്ടിൽ.
അഞ്ച് വർഷമാണ്
പിന്നെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും കിടക്കുന്നു. അതുകൊണ്ട് തീർത്താലും തീരാത്തൊരു എടാകൂടമാണ് ഈ പി എം എൽ എ. അതുകൊണ്ട് അതിനെ പലരും ഡ്രാക്കോണിയൻ ആക്ട് എന്ന് പറയും. അതായത് ആ കുറ്റം തെളിയിക്കാനുള്ള ഭാരം പ്രോസിക്യൂഷനല്ല, ഈ അക്യൂസ്ഡിനാണ് എന്നുള്ള ഒരുപാട് വകുപ്പുകൾ അതിനകത്തുണ്ട്. ഇപ്പം ഗൗതമാണ് ഇതിൻ്റെ കുറ്റക്കാരൻ എന്ന് ഇ ഡി ആയി ഞാൻ പറയുന്നു. ഞാൻ നിരപരാധിയാണെന്ന് ഗൗതം തെളിയിക്കണം. സാധാരണ ക്രിമിനൽ കേസുകൾ ഗൗതം കുറ്റക്കാരനാണെന്ന് തെളിയിക്കാനുള്ള ബാധ്യത എൻ്റെയാണ്. ഗൗതമിന് വെറുതെ ഞാൻ നിരപരാധിയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇവിടെ നേരെ തിരിച്ചാണ്. ഇതാണ് ഈ ഇ ഡി കേസുകൾ താമസിക്കാനുള്ള പ്രധാന കാരണം.
പ്രധാന കാരണം. പക്ഷെ KERALA ത്തിലെ ജനങ്ങളിപ്പം കരുതുന്നത് ഇതൊരു ബി ജെ പി കളിക്കുന്നൊരു നാടകം, രാഷ്ട്രീയ നാടകമാണെന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അത്
അതൊരു ഒരു ഒരു വിലയിരുത്തൽ മാത്രമാണ്. ഒരു രാഷ്ട്രീയ നാടകമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രസ്താവനയാണ്. അല്ല എന്ന് എനിക്കും പറയാം, അത്രയേ ഉള്ളൂ.
അതിൽ നമുക്ക് വേറെ രണ്ടുപേർക്കും പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ പ്രത്യേകിച്ച് എവിഡൻസ് ഒന്നുമില്ല, ഇത് നാടകമാണെന്നുള്ളത് ആണെന്ന്.
കാരണം മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൃത്യമായിട്ട് ഇപ്പം ബി ജെ പി അല്ല അല്ലാത്ത സംസ്ഥാനങ്ങളിലൊക്കെ അവിടെയൊക്കെ കൃത്യമായിട്ട് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ നടപടിയെടുക്കുന്നുണ്ട്. ഇത്രയും കാലഘട്ടം ഇല്ലാണ്ട് തന്നെ അന്വേഷിച്ച കേസുകളിലൊക്കെ നടപടിയായിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് B J P C P M ഒത്തുകളിയുണ്ട് എന്ന് പറയുന്നത്.
ഇല്ല, ഞാൻ ഞാൻ പറയട്ടെ, ഇല്ല, അത് അതിൽ ഒരു ഞാൻ ഫെയറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒത്തുകളിയുടെ ആരോപണം നിലനിൽക്കുന്നില്ല. നോക്കൂ, ഇപ്പോൾ സഹകരണ ബാങ്കിൻ്റെ കേസ് വന്നു, അരവിന്ദാക്ഷനെ അറസ്റ്റ് ചെയ്തു, വി വി വർഗീസിനെ ചെയ്തു. അരവിന്ദാക്ഷൻ പൊളിറ്റീഷ്യനല്ലേ, ഒരു വി വി വർഗീസ് അവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ്, അറസ്റ്റ് ചെയ്തിട്ടില്ല, മിക്കവാറും ചെയ്തേക്കും. അപ്പോൾ പൊളിറ്റീഷ്യൻസിനെ അറസ്റ്റ് ചെയ്യാനൊന്നും ഇ ഡിക്ക് മടിയൊന്നുമില്ല. ഒരു കൺക്ലൂസീവ് എവിഡൻസ് ഇല്ലാതെ, ഒരു വളരെ ശക്തമായ ഒരു സംശയമെങ്കിലും ഇല്ലാതെ ഒരു പൊളിറ്റീഷ്യനെ അവർ അറസ്റ്റ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് അവർ അറസ്റ്റ് ചെയ്തവർക്കൊന്നും തന്നെ ജാമ്യം കിട്ടാറില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? തമിഴ്നാട്ടിലെ സെന്തിൽ ബാലാജി സഹസ്രം പയറ്റി, ഈ നെഞ്ചുവേദനയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ആ
യഥാർത്ഥത്തിൽ നെഞ്ചിലെന്തോ പ്രശ്നമുണ്ട് ആ മനുഷ്യന്, ജാമ്യം കൊടുത്തില്ല. ഇവിടെ ഡൽഹിയിൽ സിസോദിയ ഇപ്പോഴും അകത്ത് കിടക്കുകയാണ്.
ചന്ദ്ര
ആദ്യം അറസ്റ്റ് ചെയ്തത് സഞ്ജയ് സിംഗിനാണ്. രണ്ടേകാൽ വർഷമോ മറ്റോ കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയത്. അവർ പൂട്ടിക്കഴിഞ്ഞാൽ ആ ഫേമായിട്ട് പൂട്ടും, പിന്നെ രക്ഷപ്പെടാൻ വലിയ പ്രയാസമാണ്, ജാമ്യം കിട്ടാൻ പോലും പ്രയാസമാണ്. അതല്ലാത്ത കേസിൽ അവർ തൊടാൻ പോകാറുമില്ല, അവരുടെ ലിസ്റ്റിൽ ഇങ്ങനെ നിൽക്കും.
പോകാറില്ല.
നമുക്ക് സാധാരണ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഇപ്പോൾ പിണറായി വിജയൻ്റെ ഓഫീസാണ്, പിണറായി വിജയൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്, അദ്ദേഹം ഇതൊക്കെ ചെയ്തു. പിണറായി അറിയാതെ ചെയ്യുമോ? ഇല്ലല്ലോ, തീർച്ചയായിട്ടും അറിയുമല്ലോ.
അതാ ആ
ഇത് ഒരു ചായക്കട തർക്കമാണ്, ഇത് കോടതിയിൽ നിലനിൽക്കില്ല. കോടതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ കോടതി പറയും പിണറായി വിജയൻ്റെ ഓഫീസാണ്, ശരി, പിണറായി വിജയൻ ഇതിൽ ഇൻവോൾവായി എന്നുള്ളതിന് തെളിവെന്താ? അപ്പോൾ നമ്മൾ പറയാം, അല്ല അത് സാമാന്യ ബുദ്ധിക്കറിയാമല്ലോ. സാമാന്യ ബുദ്ധിക്ക് സാമാന്യ ബുദ്ധി വെച്ചല്ല, കോടതി തെളിവ് വേണം. പിണറായി വിജയൻ ഇതിലെന്തെങ്കിലും ചെയ്തു എന്ന് തെളിവുണ്ടോ നിങ്ങളുടെ കയ്യിൽ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കാമെന്ന് പറയും. ഇതാണ് നിയമവും നമ്മുടെ ചായക്കട തർക്കവും തമ്മിലുള്ള വ്യത്യാസം. ചായക്കടയിൽ നമുക്ക് എന്തും പറയാം, ഏ അതൊക്കെ മൂപ്പരറിയാതെ അതൊക്കെ നടക്കും, ഇതിൻ്റെയൊക്കെ കമ്മീഷൻ അവിടെ ചെല്ലുമെന്നേ എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഈ സാധനം സംഗതി ശരിയാണ്, നമ്മൾ നാലുപേരിരുന്ന് ചായ കുടിച്ച് വാചകം അടിക്കുമ്പോൾ ഇതൊക്കെ ശരിയാണ്. കോടതിയിൽ പോകുമ്പോൾ ഇതിന് നിലനിൽപ്പില്ല. അപ്പോൾ ഇ ഡിക്ക് കോടതിക്ക് വിശ്വസനീയമായ തെളിവുകൾ കയ്യിൽ കിട്ടിയാലേ ഇ ഡിക്ക് പെരുമാറാൻ പറ്റുള്ളൂ. പിന്നെ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റാണ് ഇവർ തമ്മിൽ? തല്ലുന്നതിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല, കൊള്ളുന്നതിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല, തെരഞ്ഞെടുപ്പിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഒട്ടുമില്ല.
കാരണം ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു സംഭവം ഇങ്ങനെ ഇങ്ങനെ എടുത്തിടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രതിയെ പിടിക്കണമെന്ന് ഒരു താല്പര്യമില്ലാത്ത പോലത്തെ ഒരു
ഈ സി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ഈ ആയുധങ്ങളൊക്കെ ഉപയോഗിക്കപ്പെടുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ ആരും ആരും ആയുധം ഉപയോഗിക്കില്ല, അതിൻ്റെ മൂർച്ച പോകും. ഇപ്പം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഗൗതം നോക്കിക്കോ, പഴയ സോളാർ കേസ് പൊങ്ങി വരും ഇല്ലേ? ഈ സ്വർണ്ണം കള്ളക്കടത്ത് കേസ് തന്നെ ആരെങ്കിലും പൊക്കിക്കൊണ്ടുവരും. റിജിൽ മാക്കുറ്റി പശുക്കുട്ടിയെ വെട്ടിയ കാര്യം പൊക്കിക്കൊണ്ടുവരും.
നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വി എസ് അച്യുതാനന്ദൻ ഇവരെ കെ കെ രമയെ പോയി കണ്ട ഇഷ്യൂ പൊങ്ങി വരും. ഇതൊക്കെ പൊങ്ങി വരും.
പക്ഷെ ഒരു അങ്ങനെ വരുമ്പം ഒരു സർക്കാരിൻ്റെ ജെന്യൂനിറ്റി അല്ലേ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് ബി ജെ പിയുടെ? നിങ്ങൾ എന്തുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പ് വരുമ്പം മാത്രം ഉന്നയിക്കുന്നു? നിങ്ങൾക്ക് യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ
ബി ജെ പി മാത്രമല്ല, എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് ഈ ഇഷ്യൂസൊക്കെ പൊക്കിയെടുക്കാറുള്ളത്. പിന്നെ ബി ജെ പിയുടെ വിശ്വാസ്യത കുറയുമെങ്കിൽ കുറയും, അല്ല ഞാനിപ്പോൾ എന്ത് പറയാൻ, അത് കുറേ അവരും രാഷ്ട്രീയ ബുദ്ധിയൊക്കെ ഉള്ളവരല്ലേ. ഒരു ഒരു കാർഡ് ഇറക്കി കഴിഞ്ഞാൽ എങ്ങനെയാവും, നമുക്ക് തിരിച്ച് തിരിഞ്ഞ് കടിക്കുമോ? കടിക്കും ചേട്ടാ, എന്നാൽ പിന്നെ ഇറക്കണ്ട. ഇങ്ങനെയൊക്കെ ഇതാണ് തിരഞ്ഞെടുപ്പ് ജനാധിപത്യം എന്നൊക്കെ പറയുന്ന ഈ പരിപാടിയാണ്. ഏൽക്കുന്ന ആയുധം ഞാൻ ഗൗതമിനെതിരെ പ്രയോഗിക്കും, ഏൽക്കാത്ത ആയുധം പ്രയോഗിക്കില്ല. എന്താ അത് പ്രയോഗിക്കാത്തത്? നിങ്ങളുടെ എല്ലാം ആയുധമുണ്ടല്ലോ. ഞാൻ പ്രയോഗിക്കില്ല, കാരണം എനിക്കറിയാം അത് എറിഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാൻ പോകുന്നില്ല.
കൊള്ളാൻ പോകുന്നില്ല.
തെരഞ്ഞെടുപ്പില്ല, അത് ഷൂ ആയി പോകും. ഷൂ ആയി പോയി കഴിഞ്ഞാൽ അതിൻ്റെ നാണക്കേട് എനിക്കാണ്. എന്തായാലും താൻ വലിയ ആയുധം പ്രയോഗിച്ചിട്ടെന്ന് ഗൗതം പ്രസംഗിക്കും. ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തമ്മിലുള്ള യുദ്ധം, തെരഞ്ഞെടുപ്പ് യുദ്ധം നടക്കുന്നത്. അപ്പോൾ അതിൽ ചില ആയുധങ്ങൾ ഉപയോഗിക്കും, ചിലത് ഉപയോഗിക്കില്ല. പക്ഷേ ബാക്കി ഈ ഏജൻസികൾ ഇതൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അവർ കൺക്ലൂസീവ് എവിഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവർ ആളുകളെ അറസ്റ്റ് ചെയ്യും, ഹാജരാക്കും, ജാമ്യം കിട്ടാത്ത രീതിയിൽ പൂട്ടിക്കളയും.
ഇപ്പോൾ ഇതാ ലാവലിൻ കേസ് മുപ്പത്തി നാലാമത്തെ തവണയാണത് വീണ്ടും മാറ്റി വെക്കുന്നത്. ഇതൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് പറയുന്നത്. കാരണം കേന്ദ്രത്തിൽ എന്താണ് സർക്കാരുണ്ട്, ബി ജെ പി സർക്കാരുണ്ട്, പല ഗവൺമെൻറ്റിനെതിരെ ഇ ഡിയെ വിട്ട് പേടിപ്പിക്കുന്നു. എന്തുകൊണ്ട് പിണറായിയെ പൂട്ടാൻ പറ്റുന്നില്ല?
എന്താണ് ലാവലിൻ കേസ്?
ലാവലിൻ കേസ് എന്ന് പറയുന്നത് പിണ
സുപ്രീം കോടതിയിൽ ഇപ്പോൾ ലാവലിൻ കേസ് ലാവലിൻ കേസ് മുപ്പത്താറ് തവണ മാറ്റിവെച്ച കേസ് എന്നൊക്കെ പറയുന്നു. എന്താ ആ കേസ് ഗൗതമിനറിയാമോ?
കേസ് എന്താണ് Pinarayi Vijayan hydro electric project S N ലാവലിനായിട്ടുള്ള പുറത്തുള്ള കമ്പനിയായിട്ട് നടത്തിയിട്ടുള്ള ഇടപാട് കോൺട്രാക്റ്റിൽ അഴിമതി ഉണ്ടെന്നുള്ളതാണ്.
അതല്ല അതല്ല ആ ലാവലിൻ കേസ് അതല്ല.
ആ
ലാവലിൻ കേസ് കീഴ്ക്കോടതിയിൽ നിലനിൽക്കുന്നു. അങ്ങനെ നിലനിൽക്കുമ്പോൾ നിയമത്തിലൊരു ഒരു ഫെസിലിറ്റി ഉണ്ട്, ഡിസ്ചാർജ് പെറ്റീഷൻ എന്ന് പറയും. എനിക്കിതിൽ പങ്കൊന്നുമില്ല, പ്രഥമ ദൃഷ്ട്യാ പോലും പങ്കില്ല, എന്നെ ഒഴിവാക്കി തരണം. ഇതാണ് ഡിസ്ചാർജ് പെറ്റീഷൻ. അതാണ് നമ്മുടെ സൂര്യനെല്ലി കേസിൽ പി ജെ കുര്യൻ ഉപയോഗിച്ചത്. സൂര്യനെല്ലി കേസിൽ പി ജെ കുര്യൻ കുടുങ്ങിക്കഴിഞ്ഞപ്പോൾ പി ജെ കുര്യൻ മജിസ്ട്രേറ്റ് കോടതിയിൽ ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുത്തു. വെറുതെ പറഞ്ഞു കേട്ടത് വെച്ചിട്ട് എന്നെ ഇതിൽ പ്രതിയാക്കിയിരിക്കുകയാണ്, ഞാനിതൊന്നും അറിഞ്ഞില്ല കേട്ടില്ല എന്ന്. അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മജിസ്ട്രേറ്റ് കോടതി കുര്യനെ വെറുതെ വിട്ടു.
വെറുതെ വിട്ടു,
ഇവർ ഇരയുടെ ആൾക്കാർ ജില്ലാ കോടതിയിൽ പോയി, അവിടെയും കുര്യൻ ജയിച്ചു. ഹൈക്കോടതിയിൽ വന്നു, അവിടെയും കുര്യൻ ജയിച്ചു. സുപ്രീം കോടതിയിൽ പോയി, അവിടെയും കുര്യൻ ജയിച്ചു. അങ്ങനെയാണ് പി ജെ കുര്യൻ സൂര്യനെല്ലി കേസിൽ നിന്ന് ഒഴിവാകുന്നത്.
ഒഴിവാകുന്നത്.
അങ്ങനെ ഒരു കേസിൽ നിന്ന് ഒഴിവാകാനുള്ള പ്രാഥമികമായൊരു നടപടി ഡിസ്ചാർജ് പെറ്റീഷനാണ്. സൂക്ഷിച്ച് വേണം അത് കൊടുക്കാൻ. അത് തള്ളിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളവിടെ കുടുങ്ങി, പിന്നെ പിന്നെ പ്രതിയായിട്ട് ഉറച്ചു. പിണറായി വിജയൻ പ്ലസ് അഞ്ച് ഇലക്ട്രിസിറ്റി ബോർഡിലെ അഞ്ചോ ആറോ ഉദ്യോഗസ്ഥന്മാർ ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുത്തു. അപ്പോൾ കീഴ്ക്കോടതി എന്ത് ചെയ്തു? കുറച്ച് പേരെ ഡിസ്ചാർജ് അക്സെപ്റ്റ് ചെയ്തു, കുറച്ച് പേരെ റിജക്റ്റ് ചെയ്തു.
സ്വാഭാവികമായിട്ട് പിണറായി വിജയൻ ഡിസ്ചാർജ് കിട്ടി, ബാക്കി കുറച്ച് പേർക്ക് കിട്ടി, കുറച്ച് പേർക്ക് കിട്ടിയില്ല. ഇവർ ഹൈക്കോടതിയിൽ വന്നു. സി ബി ഐ ആണ് എതിർകക്ഷികൾ. സി ബി ഐയും ഹൈക്കോടതിയിൽ അപ്പീലായിട്ട് വന്നു. കാരണം വിട്ടവരെ വിടരുതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സി ബി ഐ. ഈ വിടാത്തവരുണ്ടല്ലോ അവരും ഹൈക്കോടതിയിൽ വന്നു, ഞങ്ങളെയും വിടണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ വിട്ടവരും അപ്പീൽ വന്നു, വിടാത്തവരും അപ്പീൽ വന്നു. സുപ്രീം ഹൈക്കോടതി എന്ത് ചെയ്തു? ഇതിൽ കുറച്ച് പേരെ വിട്ടു, കുറച്ച് പേരെ വിട്ടില്ല. കീഴ്ക്കോടതിയിൽ നിന്ന് വ്യത്യസ്തമായൊരു വിധി, പക്ഷേ ഇൻ പ്രിൻസിപ്പിൾ കുറച്ച് പേരെ വിട്ടു, കുറച്ച് പേരെ വിട്ടില്ല. വിട്ടവരിൽ പിണറായി വിജയനും പെട്ടു, രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു. സി ബി ഐ സുപ്രീം കോടതിയിൽ സുപ്രീം കോടതി പറഞ്ഞു ഈ വിട്ടവരെ വിടരുതായിരുന്നു. ഈ വിടാത്തവരുണ്ടല്ലോ അവരും സുപ്രീം കോടതിയിൽ പോയി, ഞങ്ങളെ വിടണമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാം സുപ്രീം കോടതിയിലായി. അപ്പോൾ സുപ്രീം കോടതി ഇത്തരം കേസുകളിൽ കൺകറൻറ്റ് ജഡ്ജ്മെൻ്റ് എന്ന് പറയും. കാരണം കീഴ്ക്കോടതിയും ഹൈക്കോടതിയും വിട്ട ആളിനെ സുപ്രീം കോടതി ശിക്ഷിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കീഴ്ക്കോടതിയും ഹൈക്കോടതിയും ശിക്ഷിച്ച ആളിനെ സുപ്രീം കോടതി ചിലപ്പോൾ വെറുതെ വിട്ടു എന്ന് വരും. പക്ഷേ അവർ വെറുതെ വിട്ട ആളിനെ സുപ്രീം കോടതി കയറി ശിക്ഷിക്കുക എന്ന് പറയുന്നത് അപൂർവത്തിൽ അപൂർവമാണ്. സുപ്രീം കോടതി നോക്കുമ്പോൾ കൺകറൻറ്റ് ജഡ്ജ്മെൻ്റ് ഉണ്ട്, ശരി, അവിടെ വെച്ചേക്കുന്നു. ഈ ആറൊന്നും ഏഴ് പേര് നിരന്തരം ഇതിന് മാറ്റിവെക്കലിന് അപേക്ഷിച്ചുകൊണ്ടിരുന്നു. രണ്ടോ മൂന്നോ തവണ സി ബി ഐ തന്നെ അപേക്ഷിച്ചു. പിന്നെ ഞങ്ങളുടെ വക്കീലില്ല, മറ്റേ കോർട്ട് നമ്പർ ഫൈവിലാണ്, അങ്ങനെ ഉച്ച കഴിഞ്ഞ് വരുള്ളൂ, ഉച്ച കഴിഞ്ഞ് വയ്ക്കണം, ഉച്ച കഴിഞ്ഞ് പറ്റില്ല, ഉച്ച കഴിഞ്ഞ് നിറച്ച് കേസാണ്, ഒരു കാര്യം ചെയ്യാം അടുത്ത മാസം വയ്ക്കാം. ഇങ്ങനെയൊക്കെയാണ് സുപ്രീം കോടതിയിൽ ഇത് പോകുന്നത്. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമില്ലാത്തൊരു കേസാണ് ഈ ഡിസ്ചാർജ് പെറ്റീഷൻ. അല്ലെങ്കിൽ ഗൗതം നോക്ക്, മുപ്പത്തി ആറ് തവണ ഈ കേസ് മാറ്റിവെക്കപ്പെട്ടു. ഇതിൽ അഞ്ച് തവണ മെൻഷനിങ് ആയിട്ട് മാറ്റിവെച്ചതാണ്. ഈ കേസൊന്ന് കേൾക്കണം എന്ന് അഭിഭാഷകൻ എണീറ്റെന്ന് പറയും, കേൾക്കാൻ വരും, ആഫ്റ്റർ ടു വീക്സ് ലിസ്റ്റ് ചെയ്തു. ഇതൊരു മാറ്റിവെക്കലായിട്ടാണ് കൂട്ടുന്നത്. അങ്ങനെ അഞ്ച് തവണ സംഭവിച്ചു. ആക്ച്വലി ലിസ്റ്റ് ചെയ്തു ഇന്ന ഡേറ്റിന് ഇത് വെച്ചിട്ട് അങ്ങനെ മുപ്പത്തി ഒന്ന് തവണ മാറ്റിവെച്ചു. അങ്ങനെ മുപ്പത്തൊന്നും അഞ്ചും മുപ്പത്തിയാറ് തവണ ടോട്ടൽ ഇത് മാറ്റിവെച്ചു. ഇത് സുപ്രീം കോടതിയിൽ ഒരു വലിയ കാര്യമൊന്നുമല്ല. എത്ര കേസുകൾ, ഇപ്പോൾ എൻ്റെ കേസ് തന്നെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ സുപ്രീം കോടതിയിൽ കിടപ്പുണ്ട്. ഒരൊറ്റ തവണ ലിസ്റ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ അഞ്ച്, ഇപ്പോൾ ആറ് വർഷമാകാൻ പോകുന്നു. ഈ ആറ് വർഷമായി ഇപ്പോൾ, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി അല്ലേ, ആറ് വർഷമായി. ആറ് വർഷമായിട്ട് ഒരു തവണ ലിസ്റ്റ് ചെയ്തിട്ട് പോലുമില്ല. ലാവലിൻ കേസ് വന്നിട്ട് മാറിപ്പോവുകയല്ലേ, എൻ്റെത് വന്നിട്ടേ ഇല്ല എന്ത് പറയും? ഇപ്പോൾ സുപ്രീം കോടതിയിലെ ഈ നടപടികൾ നമുക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് അതിലൊരു രാഷ്ട്രീയം കലർത്തിയാണ് ഈ അഡ്ജസ്റ്റ്മെൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. ഇനി അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെന്ന് തന്നെ വയ്ക്കുക, എത്ര ജഡ്ജിമാരെ സ്വാധീനിക്കണം ഗൗതം? ഈ മുപ്പത്താറ് തവണ, അതിലെ ആറ് നമുക്ക് മാറ്റാം, മുപ്പത്തൊന്നെടുത്തു.
മുപ്പത്തൊന്ന് തവണ വന്ന ബെഞ്ചുകളുണ്ടല്ലോ, അതിനകത്ത് കുറഞ്ഞതൊരു അമ്പത് ജഡ്ജിമാരെങ്കിലും ഉണ്ടാകും. ശരിക്ക് ഡിവിഷൻ ബെഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ട് ജഡ്ജിമാരുടെ മുമ്പിലാണ് ഇത് ചെല്ലുന്നത്. മുപ്പത്തൊന്ന് ഇൻറ്റു രണ്ട് അറുപത്തിരണ്ട് വരേണ്ടതാണ്. അറുപത്തിരണ്ടിൽ ചിലപ്പോൾ റിപ്പീറ്റ് വന്നെന്നൊക്കെ വെച്ചു. ഏതായാലും അമ്പത് ജഡ്ജിമാരെങ്കിലും ഇത് കാണണം. അൻപത് സുപ്രീം കോടതി ജഡ്ജിമാരെ നരേന്ദ്രമോദിയും പിണറായി വിജയനും സ്വാധീനിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇനി അതും പോട്ടെ, അപ്പോഴും അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മോദി പിണറായി വിജയന് ചെയ്തു കൊടുക്കുന്ന ഇളവാണല്ലോ ഈ മാറ്റിവയ്ക്കൽ. പകരം പിണറായി മോദിക്ക് എന്താ ചെയ്തു കൊടുത്തിട്ടുള്ളത് അതൊന്ന് പറഞ്ഞു. ഒരു കൊടുക്കൽ വാങ്ങലാണല്ലോ ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ.
വോട്ട് രാഷ്ട്രീയത്തിൽ വോട്ട് മറിച്ച്
വോട്ട് രാഷ്ട്രീയം എന്തെങ്കിലും ഗതി പിടിച്ചിട്ടുണ്ടോ KERALA ത്തിൽ ബി ജെ പിക്ക്? ഒരു സീറ്റിൽ പറയട്ടെ, ഒരു സീറ്റിൽ ഒരു ദുർബലനായ സ്ഥാനാർത്ഥി നിർത്തിയിട്ട് ബി ജെ പി ജയിക്കുന്ന ജയിച്ച് വോട്ടറാ ഭണ്ഡാരം.
ബി ജെ പിയുടെ വോട്ട് ഷെയർ കൂടിയിട്ടുണ്ട്
അല്ല ചേട്ടാ, നമ്മൾ ആരെ നിർത്തും?
ഭാവിയിൽ.
ഒരു കാര്യം ചെയ്യും, നീ ആ ആനാവൂർ നാഗപ്പനെ നിർത്താൻ, അവന് ഇച്ചിരി നെകളിപ്പാണ്, അവനെ നമുക്ക് പാർട്ടിയിൽ ഒതുക്കുകയും ചെയ്യാം, തോറ്റതിൻ്റെ പേരിൽ ബി ജെ പി ജയിച്ചു പോവുകയും ചെയ്യാം. എങ്ങനെയും തോരട്ടെ, ഒരെണ്ണം കൊടുത്തേക്ക്. ഇങ്ങനെ കൊടുത്തു ഇല്ല, ഉള്ള ഒരു നിയമം സീറ്റും കൂടെ അടിച്ചുകൊണ്ട് പോയി സി പി എം, ഇല്ലേ?
അതെ,
അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നഷ്ടക്കച്ചവടത്തിന് മോദി തയ്യാറാകുന്നതാണ് നിങ്ങൾ പറയുന്നത്. എല്ലാം കൂടെ പിണറായി അങ്ങ് സഹായിക്കുന്നു, നമുക്കൊന്നും വേണ്ട, സീറ്റും വേണ്ട, വോട്ടും വേണ്ട, ഒരു കുന്തവും വേണ്ട. എന്ത് കിട്ടിയെന്നാണ് ബി ജെ പിക്ക്?
ബി ജെ പി KERALA ത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
എങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു? രണ്ടായിരത്തി പതിനാറിനേക്കാളും താഴെ പോയി ബി ജെ പി വോട്ട് ശതമാനത്തിൽ. രണ്ടായിരത്തി പതിനാറിൽ ഇരുപതിനടുത്ത് വന്നതാണ്, പിന്നെ പതിനാറ് പോയിൻറ്റ് എട്ടോ പതിനാറ് പോയിൻറ്റ് രണ്ടോ ഒക്കെ ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഈ പറഞ്ഞമാതിരി വോട്ട് ശതമാനമൊന്നും കൂടിയിട്ടൊന്നുമില്ല. വോട്ട് ശതമാനം കൂട്ടാനും സാധ്യത. ഗൗതം എന്താ ഈ പറയുന്നത്?
പല നിയ
ഏതെങ്കിലും പാർട്ടിക്ക് ഇപ്പോൾ KERALA ത്തിൽ വോട്ട് മറിക്കാൻ സാധ്യമാണോ മറ്റൊരു പാർട്ടിക്ക്? നിങ്ങൾ മറിക്കാനായിട്ട് പോയി പറഞ്ഞു, ആ സെക്കൻഡിൽ ഇത് ലീക്കാകും, ആ വോയിസ് ക്ലിപ്പ് പുറത്തിറങ്ങും. അതാണ് KERALA ത്തിലെ മാത്രമല്ല, ലോകം മൊത്തമുള്ള അന്തരീക്ഷം അതാണ്. അപ്പം അതുകൊണ്ട് വെറുതെ വോട്ട് മറിച്ചു, അത് ചെയ്ത് ഇത് ചെയ്തു എന്നിട്ട് ഇവരിങ്ങനെ എടുക്കും കേട്ടോ.
ഇതൊക്കെ
കോട്ടാത്തല പഞ്ചായത്തിൽ നിങ്ങൾ ഇയാളുമായിട്ട് കൂട്ടുകൂടിയില്ല, മറ്റതിൽ കൂട്ടിൽ, ഇതൊക്കെ പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിൽ കൂടും ഇവർ. എന്നെ പോലുള്ള ഒരു നേരത്തെ മുതൽ പറയുന്നതാണ്, ഈ മുനിസിപ്പൽ പഞ്ചായത്ത് തലത്തിൽ രാഷ്ട്രീയം പാടില്ല, നിങ്ങൾക്ക് സാധ്യമല്ല. അത് അബ്സേർഡായിട്ടുള്ള കൂട്ടുകെട്ടിൽ ചെന്ന് കലാശിക്കും പഞ്ചായത്ത് തലത്തിലെ രാഷ്ട്രീയം. S D P I B J പിയുമായിട്ട് കൂട്ടുകൂടും, മുസ്ലിം ലീഗ് സി പി എമ്മുമായിട്ട് കൂട്ടുകൂടും പഞ്ചായത്തിൽ.
കൂട്ടുകൂടും.
കാരണം ജനാധിപത്യത്തിൻ്റെ പ്രഷറാണ് പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരാളെ പ്രസിഡൻറ്റ് മറ്റേത് വേണ്ടേ? കാരണം ഒരു രീതിയിലും സമ്മതിക്കാതെയാണ് റിസൾട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പോസിബിളായിട്ടുള്ള അലൈൻമെൻറ്റ്സ് ഉണ്ടാകും. ആ അലൈൻമെൻറ്റ്സിൻ്റെ പേരിൽ ബഹളം വയ്ക്കും. ആ നീ മുസ്ലിം ലീഗിൻ്റെ കൂടെ കൂട്ടുകൂടി, നീ എസ് ഡി പി യുടെ കൂടെ കൂട്ടു കൂടും. അതാണ് പഞ്ചായത്ത്. അത്ര ചെറിയ യൂണിറ്റാണ്. നമ്മളൊരു ചായ കുടിക്കാൻ കയറുമ്പോൾ ഇത് എസ് ഡി പി ഐക്കാരൻ്റെ ചായ ഞാൻ കുടിക്കില്ല, ഞാൻ ബി ജെ പിക്കാരനാണെന്നൊക്കെ പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് താഴെ താഴെ ഇങ്ങനെ കൊണ്ടുവന്ന് കുടുംബത്തിൽ വരെ കൊണ്ടുവന്ന് നശിപ്പിക്കരുത്. ഒരു ലിമിറ്റ് വേണം. നിയമസഭ വരെ രാഷ്ട്രീയം, അതിന് താഴെ ഈ ഉത്തരേന്ത്യൻ എത്ര സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയമില്ല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ.
രാഷ്ട്രീയമേ ഇല്ല. സ്വതന്ത്രന്മാരാണ് മുഴുവൻ മത്സരിക്കുന്നത്. അവർ മത്സരിച്ച് ജയിച്ചു കഴിയുമ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാർ പറയും അത് നമ്മൾ സ്പോൺസർ ചെയ്താ എന്ന് പറഞ്ഞ് എട്ടുകാലി മുമ്പ് ഞാൻ രാഷ്ട്രീയക്കാർ വരും. ഇതല്ലാതെ അവിടെ രാഷ്ട്രീയമില്ല.
എന്തായാലും ടി ജി, നമുക്ക് ചർച്ച അവസാനിപ്പിക്കാനായി. സ്വർണ്ണക്കടത്ത് ഓഫീസിലെ എല്ലാ പ്രതികളെയും പിടിക്കപ്പെടണം, പിടിക്കണം എന്നാണ് KERALA ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ സംഭവിക്കട്ടെ.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തുടക്കം മുതൽ ഞാൻ പറയുന്നത്, സ്വർണ്ണക്കള്ളക്കടത്ത് പാളിപ്പോകാൻ പ്രധാന കാരണം കസ്റ്റംസുകാരാണ്. ഈ കസ്റ്റംസുകാരുടെ ഒത്താശയോടെയാണല്ലോ സ്വർണ്ണക്കടത്ത് അവിടെ നടന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇവരെല്ലാവരും സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്, ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി കുറഞ്ഞത് ഇരുപത്തിനാല് തവണ സ്വർണം കടത്തിയിട്ടുണ്ട്.
അതെ, പിടിച്ചത് തവണ.
ഒരു തവണയാണ് പിടിച്ചത്, ഒരേ ഒരു തവണ. അപ്പോൾ ബാക്കി ഇരുപത്തിമൂന്ന് തവണയും ഇവർ കൂട്ടുനിന്നല്ലേ അതിനർത്ഥം. ഈ കൂട്ടുനിന്ന അതേ ഉദ്യോഗസ്ഥരെ വെച്ചാണ് ഇവർ അന്വേഷണം തുടങ്ങുന്നത്. ഇതെവിടെയെങ്കിലും ചെന്ന് എത്തുക. മോഷണം നടന്നത് ഞാൻ ഇരിക്കുമ്പോഴാണ്.
അപ്പം അവിടെ
എന്നോട് പറയുന്നു മോഷണം അന്വേഷിക്കുന്നത്. ആ ഞാൻ അന്വേഷിക്കാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കസ്റ്റം വീഴ്ചയുണ്ടെന്നാണോ പറയുന്നത് കസ്റ്റം ഉദ്യോഗസ്ഥരുടെ?
ഈ കസ്റ്റംസിൽ ശരിക്കും പറഞ്ഞാൽ കസ്റ്റംസ് ഇൻസ്പെക്ടറും കസ്റ്റംസ് ഓഫീസറായുള്ള മുകളിലാണ്. കസ്റ്റംസ് ഇൻസ്പെക്ടർമാരാണ് ഇത് തുറക്കുക പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓഫീസർക്ക് അതിനുള്ള അധികാരമുണ്ട്. പക്ഷെ പലരും അത് ചെയ്യാറില്ല. ഗൾഫിലെ ആൾക്കാർ, ദുബായിലെ ഷേഖ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എല്ലാവരും എണീക്കും, കസ്റ്റംസിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും. ആ രീതിയിലുള്ള സമ്മാനങ്ങളൊക്കെ കൊടുത്തിവരെ തൃപ്തിപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അവിടെ തന്നെ പാളിപ്പോയി ആ ഓപ്പറേഷൻ. ഒരു ലോക്കപ്പിൽ ഒരു കൊലപാതകം നടന്നു എന്ന് വയ്ക്കുക, പോലീസുകാർ ചവിട്ടിക്കൊല്ലുന്നു. ആദ്യം നിങ്ങൾ ചെയ്യുന്നത് ആ ലോക്കപ്പിൽ പിന്നെ ആ സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസുകാരെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കാൻ പാടില്ല. ആ സെക്കൻഡിൽ അവർ തെളിവ് നശിപ്പിക്കും, സംശയമില്ലാത്ത അവരല്ലേ ചവിട്ടിക്കൊന്നിരിക്കുന്നത്. ഈ ഒരു സാമാന്യ ബുദ്ധി ഈ കസ്റ്റംസിലുള്ളവർക്ക് ഇല്ലാതെ പോയി, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർക്ക് ഇല്ലാതെ പോയി.
ഓക്കെ,
അവിടുന്ന് ഈ കേസ് പാളിപ്പോകും. പിന്നെ റെയിലാക്കാൻ വലിയ പ്രയാസമാണ്.
പ്രയാസമാണ്.
Any criminal case if you don't investigate it properly within forty eight hours, അതിൻ്റെ തെളിവുകൾ നശിക്കാൻ തുടങ്ങും.
ഇനി എന്തായിരിക്കും
അതാണ് ഈ കള്ളക്കടത്ത് കേസിലും ഇത്രയധികം താമസിക്കാനും പിടിക്കാനും ഒക്കെയുള്ള കാര്യം അതാണ്.
ഇവിടെ സംഭവിച്ചിരിക്കുന്നത്?
പിന്നെ ഇനിയിപ്പോൾ ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെയെങ്കിലും ഇത് അങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആറ് കുറ്റപത്രം അവർ സമർപ്പിച്ച് കഴിഞ്ഞു.
സമർപ്പിച്ചു
But still it is not complete. Complete ചെയ്യാൻ താമസം വരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അടിസ്ഥാനപരമായിട്ട് അന്ന് സംഭവിച്ച പാളിച്ചയാണ്. ആദ്യത്തെ ഒരു ഒരാഴ്ച സംഭവിച്ച പാളിച്ചയാണ്.
ഈ കസ്റ്റം ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചത്.
അതെ അതെ.
എന്തായാലും എല്ലാ പ്രതികളെയും കാണാൻ നമുക്ക് സാധിക്കട്ടെ. നന്ദി ചേച്ചി.
അങ്ങനെ എല്ലാ പ്രതികളെയൊന്നും കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. കിട്ടിയാൽ അത്രയും.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.